നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോഴില്ലെങ്കിൽ പിന്നെയില്ല, അതുറപ്പായിരുന്നു. ഈ വേൾഡ് കപ്പ് എൻ്റെ അവസാന വേൾഡ് കപ്പാണ്. കിരീടം ചൂടാൻ കഴിഞ്ഞിരിക്കുന്നു. ദൈവം വലിയവനാണ്. കിങ് Kohli വിരമിക്കൽ പ്രഖ്യാപിച്ചു. ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിയപ്പോൾ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത് കിങ് Kohli യാണ്. കിരീടം ചൂടിയതിന് ശേഷം ആ സംതൃപ്തിയിൽ നിൽക്കവേ അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങിയിട്ട് അദ്ദേഹം പറയുന്നു, ഇതെൻ്റെ അവസാനത്തെ ടി ട്വന്റി വേൾഡ് കപ്പായിരുന്നു, ഇതായിരുന്നു എനിക്ക് നേടേണ്ടിയിരുന്നത്, അത് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. ഒരു ദിവസം നിങ്ങൾക്ക് റണ്ണ് നേടാൻ കഴിയാതെ വരുമ്പോൾ ആ ഒരു ഫീലിംഗ് ഉണ്ടാകും. Then പിന്നീട് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് സംഭവിക്കും. ദൈവം തീർച്ചയായിട്ടും വലിയവനാണ്. ഞാൻ എൻ്റെ ജോബ് ഇതാ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതാണ് ടീമിൻ്റെ വിജയം, അതാണ് ഈ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ടത്. Now or never. ഇതെൻ്റെ അവസാനത്തെ ടി ട്വൻ്റി മത്സരമാണ്, ടീം ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള അവസാനത്തെ ടി ട്വൻ്റി മത്സരമാണ്. സോ അതിൽ നിന്ന് ഏറ്റവും മികച്ചത് നേടുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം, അത് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു കപ്പ് ഉയർത്തേണ്ടതുണ്ടായിരുന്നു. ഈ ഒരു സിറ്റുവേഷൻ, അതായത് ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം, ഈ ഒരു സിറ്റുവേഷന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ഓപ്പൺ സീക്രട്ട് ആയിരുന്നു. സമയമായിരിക്കുന്നു, ഇനി യങ് ജനറേഷൻ ടി ട്വന്റി ഐയിൽ ടേക്ക് ഓവർ ചെയ്യട്ടെ, അതിനുള്ള സമയമായിരിക്കുന്നു. സം അമേസിംഗ് പ്ലെയേഴ്സ് ഇവിടെ വളർന്നു വരുന്നുണ്ട്, അവർ ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകും. And keep the flag waving high എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ടി ട്വന്റി I ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നത്, വിടവാങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.